പൂഞ്ചിലെ പല സ്ഥലങ്ങളും ഈ ആക്രമണത്തിന് ശേഷം അല്ലെങ്കിൽ ഇന്ത്യ തിരിച്ചടിയൊക്കെ നൽകുമ്പോൾ അവിടുത്തെ ഒരു സാഹചര്യം ബി ബാലഗോപാൽ നേരിട്ടെത്തി ഗ്രൗണ്ട് സീറോയിൽ നിന്നും നമ്മോട് വിവരിക്കുകയായിരുന്നു, പ്രേക്ഷകരോട് പങ്കുവയ്ക്കുകയായിരുന്നു. അവിടെ പൂഞ്ചിലെ സാഹചര്യങ്ങൾ നോക്കി കഴിഞ്ഞാൽ പല സ്ഥലങ്ങളും ഇന്ന് വിജനമാണ്.
ജനങ്ങൾ മറ്റിടങ്ങളിലേക്ക് മാറിയിരിക്കുന്നു. ബസ് സ്റ്റാൻഡിലും മറ്റു കെട്ടിടങ്ങളിലും പാക് ഷെല്ലിങ്ങിന്റെ അവശിഷ്ടങ്ങളും നമുക്കിവിടെ കാണാം.
കാണാൻ കഴിയുന്നുണ്ട്.
പൂഞ്ചിൽ നിന്ന് ബി ബാലഗോപാൽ തയ്യാറാക്കിയ റിപ്പോർട്ട്.
2-3 ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ ആരോടെങ്കിലും ചോദിക്കുകയാണ് പൂഞ്ചിലെ ഏറ്റവും തിരക്കേറിയ സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ അവർ നിസ്സംശയം പറയും ഈ പൂഞ്ചിലെ ഞാനും ക്യാമറാമാൻ ജഗദീഷും ഇപ്പോൾ നിൽക്കുന്ന ഈ ബസ് സ്റ്റാൻഡാണെന്ന് പറയും. ഇത് പൂഞ്ചിലെ പ്രശസ്തമായ ബസ് സ്റ്റാൻഡാണ്. എനിക്ക് പിന്നിൽ കാണുന്നതാണ് ജബു പൂഞ്ച് ബസ് സർവീസിന്റെ ബുക്കിംഗ് കൗണ്ടറൊക്കെ നമുക്ക് കാണാവുന്നതാണ്. പക്ഷേ ഇന്ന് ഈ ബസ് സ്റ്റാൻഡ് വിജനമാണ്. കാരണം ഏറ്റവും പ്രത്യേകതയുള്ള ഒരു കാര്യം, പൂഞ്ചിലെ ആൾക്കാരൊക്കെ ജീവഭയം കാരണം ഈ പൂഞ്ച് വിട്ടു പോകുമ്പോൾ ഇവിടുത്തെ ബസ് സ്റ്റാൻഡ് ഏറെക്കുറെ കാലിയാണ്, വിജനമാണ്. ഈ കഴിഞ്ഞ ദിവസം പാകിസ്ഥാന്റെ ഷെല്ലിങ്ങിൽ ഈ ഷെല്ലുകളിൽ ഒന്ന് പതിച്ചത് ഇവിടെയാണ്, ഈ ബസ് സ്റ്റാൻഡിലാണ് പതിച്ചത്. പൂർണ്ണമായും ഈ ബസ് ഈ ഷെല്ലിങ്ങിൽ തകർന്നിരിക്കുകയാണ്. ഇതിന്റെ ഗ്ലാസുകൾ, ചില്ലുകൾ കംപ്ലീറ്റായി തകർന്നു പോയിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, ടയർ ഈ വാഹനത്തിന്റെ ടയർ പൂർണ്ണമായും തന്നെ തകർന്നിട്ടുണ്ട്. അകത്തേക്ക് നോക്കുകയാണെങ്കിൽ സീറ്റുകൾ പൂർണ്ണമായും ഛിന്ന ഭിന്നമായിട്ടുണ്ട്. അതുപോലെ തന്നെ സീറ്റുകളിലൊക്കെ നോക്കുകയാണെങ്കിൽ ഈ ഗ്ലാസുകളൊക്കെ പൊട്ടി ആ ഗ്ലാസുകളൊക്കെ അവിടെ കിടക്കുന്നത് കാണാം. ഈ ബസ്സിനോടൊപ്പം തന്നെ മറ്റൊരു ബസ്സിനും, ഇവിടെ പാർക്ക് ചെയ്തിരുന്ന മറ്റൊരു ബസ്സിനും വലിയ തോതിലുള്ള കേടുപാടുകൾ ഉണ്ടായിട്ടുണ്ട്. ഈ ബസ്സിന്റെ ഈ ഭാഗം നോക്കുക, ഈ ബോഡി എല്ലാം മറ്റേ തകർന്നു പോയിരിക്കുകയാണ്. അത് കാരണം അത്രത്തോളം ഭീകരമായ ആഘാതമാണ് ഈ ബസ്സിന് ഈ ഷെല്ലിങ്ങിൽ ഉണ്ടായതെന്ന് വേണം കരുതേണ്ടത്. അതുപോലെ സമീപത്ത് പാർക്ക് ചെയ്തിരുന്ന മറ്റൊരു ബസ്സിനും ഇതേ അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. അതും നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാവുന്നതാണ്. ഇതിലും ഈ ഷാർപ്പനലൊക്കെ കൊണ്ട് ഇതിന്റെ പല ഭാഗങ്ങളിലും ഈ തുളയൊക്കെ വീണിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്ലാസ് എല്ലാം പലതും തകർന്നു പോവുകയും ചെയ്തിട്ടുണ്ട്.
गोलाबारी हो रही है, नुकसान हो गया, देख लो गाड़ियों का, गाड़ी टोटल ख़त्म हो गई, क्या करेंगे? गरीब आदमी से दिहाड़ी ला रहे थे, ये परेशानी इतनी, उधर इधर उधर इधर से कितने लोग भाग के आगे पीछे गए, माल मवेशी बच्चे थे उनके साथ, कहाँ जाएंगे वो गरीब आदमी, अपना घर छोड़ के बॉर्डर से पूरे लोग खाली कर दिए।
സാധാരണക്കാർക്ക് നേരെയാണ് പാകിസ്ഥാന്റെ ഈ ആക്രമണം നടക്കുന്നത്. ഒരു ഭീരു രാജ്യത്തിന് വേണ്ടി രാഷ്ട്രത്തിന് മാത്രമേ അങ്ങനെ സാധാരണക്കാർക്ക് നേരെ ഇത്തരം ഈ ആക്രമണങ്ങൾ നടത്താൻ വേണ്ടി കഴിയുള്ളൂ. നമുക്ക് മനസ്സലിയിക്കുന്ന കാഴ്ചകളാണ് ഇപ്പോൾ ഈ പൂഞ്ചിലെ പല പ്രദേശത്ത് നിന്നും കാണാൻ വേണ്ടി കഴിയുന്നത്. ക്യാമറാമാൻ ജഗദീഷ് ബിഷ്ടിനൊപ്പം പൂഞ്ചിൽ നിന്നും ബി ബാലഗോപാൽ, Mathrubhumi News.
ജനവാസ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള പാകിസ്ഥാന്റെ ആക്രമണം ക്രൂരമായ ആക്രമണത്തിന്റെ ദൃശ്യങ്ങളാണ്. ഭീകര കേന്ദ്രങ്ങൾക്കെതിരെ നമ്മൾ ആക്രമിച്ചപ്പോൾ നമ്മൾ ഭീകരർക്കെതിരായ ഒരു പോരാട്ടമായി ഇപ്പോഴത്തെ ഓപ്പറേഷൻ മാറ്റിയപ്പോൾ പാകിസ്ഥാൻ ജനവാസ കേന്ദ്രങ്ങളിലേക്കാണ് കഴിഞ്ഞ കുറച്ച് ദിവസമായി ഷെല്ലാക്രമണം ഉൾപ്പെടെ നടത്തുന്നത്. പൂഞ്ചിൽ, റജൌരിയിൽ ഉൾപ്പെടെ, സാമ്പ മേഖലയിൽ, സാമ്പ സെക്ടറിൽ ഉൾപ്പെടെ പലയിടത്തും രാവിലെ മുതൽ നമ്മൾ കാണുന്ന ബാലഗോപാൽ റിപ്പോർട്ട് ചെയ്യുന്ന അവിടെ നിന്ന് പാർത്ത ദൃശ്യങ്ങളൊക്കെ പറയുന്നത് പാകിസ്ഥാൻ എത്രത്തോളം ജനവാസ മേഖലയിൽ കടന്നു കയറി ആക്രമിക്കാൻ ശ്രമിക്കുന്നു എന്നതിന്റെയാണ്.
തീർച്ചയായും തീർച്ചയായും അതുകൊണ്ടായിരിക്കാം ഇന്ന് മെഹബൂബ നേരത്തെ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്, ഇതൊന്ന് അവസാനിപ്പിക്കണം, കാരണം പാകിസ്ഥാനുമായി സംസാരിക്കണമെന്ന്.
ഇന്ന് വൈകിട്ട് ഏത് തരത്തിലായിരിക്കും, ഇന്ന് രാത്രിയിൽ ഏത് തരത്തിലായിരിക്കും ആക്രമണം?
പാകിസ്ഥാനുമായിട്ട് ഇങ്ങനെ ഒരു രാഷ്ട്രത്തോട് ഇത് ഈ നിലയ്ക്കാണെങ്കിൽ എങ്ങനെ ഒരു കോൺവെർസേഷനോ കമ്മ്യൂണിക്കേഷനോ സാധ്യതയുണ്ട് എന്നത് രണ്ടാമത്തെ കാര്യമാണ്.